ഏഷ്യാ കപ്പിൽ വിജയക്കുതിപ്പ് തുടർന്ന ഇന്ത്യ. സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തിയൊന്ന് റൺസിന് തകർത്ത് ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് പത്തൊമ്പത് ദശാംശം മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. വിവരങ്ങളുമായി റാസിൻ അൻവർ ചേരുന്നു. റാസിൻ, ഏഷ്യാ കപ്പിൽ വിജയക്കുതിപ്പ് തുടരുകയാണ് ഇന്ത്യ. സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തിയൊന്ന് റൺസിനാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അരുണിമ, ഏഷ്യ കപ്പിൽ വിജയക്കുതിർപ്പ് വിജയ തുടർച്ചയിലാണ് ഇന്ത്യ. ഗ്രൂപ്പ് ഘട്ടത്തിൽ യു എ ഇ അതുപോലെ പാകിസ്ഥാൻ, ഒമാൻ എന്നീ മൂന്ന് ടീമുകളെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ സൂപ്പർ ഫോറിൽ പ്രവേശിച്ചത്. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഇതിന് തുടർക്കഥ എന്ന പോലെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ മിന്നും വിജയം. നമുക്കറിയാം, പാകിസ്ഥാൻ ഇന്ത്യ മത്സരം പോലെ പോലെ തന്നെ ഏറെ പ്രധാനപ്പെട്ട, ആരാധകരേറെ വീറും വാശിയോടെ കണ്ടിരുന്ന ഒരു മത്സരം തന്നെയാണ് ബംഗ്ലാദേശ് ഇന്ത്യ മത്സരം. കാരണം നമുക്കറിയാം, ഗാലറിയിൽ ഇരുന്ന് നാഗാ ഡാൻസ് കളിച്ച് ഇന്ത്യൻ ആരാധകരെയും ഇന്ത്യൻ കളിക്കാരെയും പ്രകോപിപ്പിക്കുന്ന ഒരു ഒരു പ്രവണത ബംഗ്ലാദേശ് ആരാധകരിൽ നിന്ന് സംഭവിക്കുന്നത് നിത്യസംഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരാധകർ ഏറെ ആവേശത്തോടെ തന്നെയാണ് മത്സരത്തെ നോക്കിക്കണ്ടിരുന്നത്. നാൽപ്പത്തി ഒന്ന് റൺസിനായിരുന്നു ഇന്ത്യൻ വിജയം, ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ വിജയം. ആറ് വിക്കറ്റിന് നൂറ്റി അറുപത്തിയെട്ട് റൺസ് ഇന്ത്യക്ക് നേടാനായപ്പോൾ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ടായി കൂടാരം കയറേണ്ടി വന്നു ബംഗ്ലാദേശിന്. ഈ അതുപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഓപ്പണിംഗ് ആയിട്ട് ഇറങ്ങിയത് അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരുന്നു. നിലവിൽ ടി ട്വൻ്റി റാങ്കിങ്ങിൽ ഒന്നാം റാങ്കിലാണ് അഭിഷേക് ശർമ്മയുള്ളത്. ഈ റാങ്കിങ് പട്ടികയെ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു അഭിഷേക് ശർമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എഴുപത്തി അഞ്ച് റൺസ്, അതായത് മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് എഴുപത്തിയഞ്ച് റൺസ് നേടിയ ഉഗ്രൻ ഇന്നിങ്സ് ആയിരുന്നു അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചത്. ആറ് ബൗണ്ടറിയും അഞ്ച് അഞ്ച് സിക്സറും ഉൾപ്പെടുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ്. അതുപോലെ തന്നെ ഓപ്പണിങ്ങിൽ മറ്റൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ മറ്റൊരു ബാറ്റ്സ്മാനായ ശുഭ്മാൻ ഗിൽ മികച്ച തുടക്കം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇരുപത്തൊമ്പത് റൺസ് നേടിയ അദ്ദേഹം റിഷാദ് ഹുസൈൻ്റെ പന്തിൽ തൻസീം ഹസന് ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. ഇതിനുശേഷമുള്ള ബാറ്റിംഗ് സ്ക്വാഡാണ് ഏറെ ഇന്നലെ വിവ വിവാദമായിട്ടുള്ളത്, സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഏറെ വിവാദമായിട്ടുള്ളത്. ഇത് സഞ്ജു സാംസണിനെ ബാറ്റിംഗ് സ്ക്വാഡിൽ ബാറ്റിംഗ് ലൈനപ്പിൽ ഉൾപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം. ശുഭ്മാൻ ഗിൽ ഔട്ടാവുന്നതുകൂടി പിന്നീട് സഞ്ജു സാംസൺ ഇറങ്ങുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ചും മലയാളി ആരാധകർ. കാരണം മുൻ മത്സരങ്ങളിൽ വൺ ഡൗണായി ഇറങ്ങിയ സഞ്ജു സാംസൺ അർദ്ധ സെഞ്ചുറി നേടാൻ സാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസൺ ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ആരാധകർക്ക് മുന്നിലേക്ക് വരുന്നത് ശിവം ദൂബെയാണ്. ശിവം ദൂബെ കളിക്കളത്തിൽ ഇറങ്ങുന്നു. എന്നാൽ വലിയ സ്കോറുകൾ, ഈ രണ്ടക്ക സ്കോർ പോലും നേടാനാവാതെ ശിവം ശിവം ദൂബെ മടങ്ങുന്നു. ശേഷം കളിക്കളത്തിൽ ഇറങ്ങുന്നത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവിന് പിന്നാലെ ഹർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും കളിക്കളത്തിൽ ഇറങ്ങുന്നു. അപ്പോഴും സഞ്ജു സാംസണിന് അവസരമില്ല. എന്നാൽ ഹാർദിക് പാണ്ഡ്യ മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് റൺസ് നേടിയതല്ലാതെ മറ്റു മൂന്ന് പേർക്കും രണ്ടക്കം കടക്കാൻ പോലും സാധിച്ചിരുന്നില്ല. ഇനി നമ്മൾ ഏഴാമതായി സഞ്ജു സാംസൺ, പണ്ട് ധോണി വിക്കറ്റ് കീപ്പറായിരുന്ന ധോണി ഫിനിഷിംഗ് റോളിൽ ഇറങ്ങിയതുപോലെ ഏഴാമതായി ഫിനിഷിംഗ് റോളിലായിരിക്കും സഞ്ജു സാംസൺ ഇറങ്ങുക എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആരാധകരെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ഏഴാമതായി ബാറ്റിങ്ങിന് ഇറങ്ങുന്നത് ഓൾറൗണ്ടർ, അതായത് ബോളിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള അക്സർ പട്ടേലായിരുന്നു. എന്നാൽ അക്സർ പട്ടേൽ പതിനഞ്ച് റൺ പതിനഞ്ച് പന്തുകൾ നേരിട്ട് അക്സർ പട്ടേലിന് നേടാനായത് പത്ത് റൺസ് മാത്രമായിരുന്നു. നമുക്കറിയാം ടി ട്വൻ്റി പോലെയുള്ള മത്സരങ്ങളിൽ ഡോട്ട് ബോളുകൾക്ക് പ്രസക്തിയില്ല. സ്ട്രൈക്ക് റേറ്റ് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട മത്സരമായ ടി ട്വൻ്റിയിലായിരുന്നു അർദി അക്സർ ക്ഷമിക്കണം അക്സർ പട്ടേലിൻ്റെ ഈ മെല്ലെ പോക്ക്. ഇത് ഈ ഇതിന് പിന്നാലെ ഡഗ് ഔട്ടിൽ ഒരു ചെറു പുഞ്ചിരിയോടെ ഇരിക്കുന്ന സഞ്ജു സാംസണിൻ്റെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. ഇത് ഇത് ആരാധകർ നിലവിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയി ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റ് ക്യാപ്റ്റനും കോച്ചും ഈ സംഭവത്തിൽ ഒരു വിശദീകരണം നൽകേണ്ട അവസ്ഥ വരും തീർച്ചയാണ്. ഇനി ഈ എന്നിരുന്നാലും മത്സരത്തിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തി ഒന്ന് റൺസിന് പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇന്ന് രാത്രി എട്ട് മണിക്ക് നടക്കാൻ പോകുന്ന പാകിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരത്തെക്കുറിച്ചാണ്. ഈ മത്സരത്തിൽ വിജയിക്കുന്നവരായിരിക്കും ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യയെ നേരിടുക. അതായത് നിലവിൽ സൂപ്പർ ഫോർ പട്ടികക്രമം എന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നാമതായി ഇന്ത്യയും രണ്ടാമത് പാകിസ്ഥാനും മൂന്നാമത് ബംഗ്ലാദേശും നാലാമത് ശ്രീലങ്കയും എന്നതാണ് നിലവിലെ പട്ടികക്രമം. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയാണെങ്കിൽ ഫൈനൽ മത്സരത്തിൽ ഒരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം തന്നെയായിരിക്കും നമുക്ക് നമുക്ക് കാണേണ്ടി വരിക. നിലവിൽ രണ്ട് തവണ ഈ ടൂർണമെൻറ്റിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായി ഒരു ടൂർണമെൻറ്റിൽ മൂന്ന് തവണയായി പാകിസ്ഥാൻ ഇന്ത്യ മത്സരം സംഭവിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഫൈനൽ വരുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകർ.
റാസി, ഏഷ്യാ കപ്പിൽ വിജയക്കുതിപ്പിൽ തന്നെയാണ് ഇന്ത്യ. അങ്ങനെയാണെങ്കിൽ അവസാന ഘട്ടത്തിൽ വിജയം ഇന്ത്യക്ക് തന്നെ ഉറപ്പിക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒരു പ്രതീക്ഷ ആരാധകർക്ക് കൊടുക്കാൻ കഴിയുമോ?
തീർച്ചയായും നിലവിൽ നമുക്ക് അറിയാം, ഏഷ്യ കപ്പിലെന്നല്ല നിലവിൽ ലോക സ്ക്വാഡിൽ തന്നെ ഏറ്റവും മികച്ച മൂന്ന് ടീമുകൾ എടുക്കുകയാണെങ്കിൽ അതിലൊന്നാണ് ഇന്ത്യ. അപ്പോൾ ഏഷ്യ കപ്പിൽ ആരാധകരുടെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് എതിരാളികൾ തന്നെ ഇല്ല എന്നതാണ് ആരാധകരുടെ പ്രതീക്ഷ. അപ്പോൾ ഇപ്പോൾ നിലവിലെ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിലും സ്കോർ പട്ടിക എടുത്ത് നോക്കുകയാണെങ്കിലും മികച്ച റൺ സ്കോറർമാർ, മികച്ച ബോളർ ബോളേഴ്സ്, ഇങ്ങനെ എന്ത് നോക്കുകയാണെങ്കിലും റാങ്കിങ് അനുസരിച്ച് നോക്കുകയാണെങ്കിലും എല്ലാം ഇന്ത്യ ഏറെ മുന്നിലാണ്. ഇന്ത്യയുടെ നിലവിലെ ടി ട്വൻ്റി ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമത് വരുന്നത് അഭിഷേക് ശർമ്മയാണ്, ബോളിങ്ങിലുള്ളത് ബുംറയാണ്. അപ്പോൾ ഇന്ത്യൻ സ്ക്വാഡിനെ പറ്റി ആരാധകർ പ്രതീക്ഷയെ ശരിവെക്കുന്നത് തന്നെയാണ് ഇന്ത്യയുടെ പ്രകടനവും. അപ്പോൾ തീർച്ചയായും ഏഷ്യ കപ്പ് ഫൈനൽ കപ്പ് സ്വന്തമാക്കുന്നത് ഇന്ത്യ തന്നെയായിരിക്കുമെന്നാണ് ആരാധക പ്രതീക്ഷ. അങ്ങനെ തന്നെ ആവട്ടെ.
ശരി, ഏഷ്യാ കപ്പിൽ വിജയക്കുതിപ്പ് തുടർന്നിരിക്കുകയാണ് ഇന്ത്യ. സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തിയൊന്ന് റൺസിന് തകർത്ത് ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് പത്തൊൻപത് ദശാംശം മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. വിവരങ്ങൾ നൽകിയത് റാസിൻ അൻവറാണ്.